മരട് നഗരസഭാ സേവനങ്ങൾ ഇനി മുതൽ വിരൽത്തുമ്പിൽ. നഗരസഭ ചാറ്റ് ബോട്ട് സംവിധാനത്തിന് തുടക്കമായി. നഗരസഭാ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങ് K Babu M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭ ചാറ്റ് ബോട്ട് കൊണ്ട് ലക്ഷ്യമിടുന്നത് ഉപഭോക്താക്കൾക്ക് മികച്ച രീതിയിലുള്ള സേവനം ഉറപ്പുവരുത്തുന്നതോടൊപ്പം മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെവിടെ നിന്നും മരട് നഗരസഭയുടെ സേവനത്തോടൊപ്പം തന്നെ മറ്റു നഗരസഭയുടെ സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ്. Eight one three eight nine six nine seven four seven എന്നതാണ് ചാറ്റ് ബോട്ടിന്റെ വാട്സപ്പ് നമ്പർ. പ്രസ്തുത നമ്പറിലേക്ക് ഹായ് അയച്ച് ഇഷ്ടമുള്ള ഭാഷ തിരഞ്ഞെടുത്ത് അനുബന്ധ രേഖകൾ അപ്ലോഡ് ചെയ്ത് ആവശ്യമായ സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ വാട്സപ്പിലൂടെ തന്നെ ലഭ്യമാക്കുന്നതാണ്. നഗരസഭയുടെ സേവനങ്ങൾ ലൈവായി ലഭിക്കുന്നതിനും കെ സ്മാർട്ട് പോലുള്ള സർക്കാർ സംവിധാനങ്ങളിലേക്കും പൊതുജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ ഒറ്റ ക്ലിക്കിൽ സാധ്യമാക്കുന്നതാണ് ഇതിന്റെ ഗുണം. വയോജനങ്ങൾക്കും കിടപ്പിലായവർക്കും നഗരസഭയുടെ സേവനങ്ങൾ ലളിതമായും വേഗത്തിലും ഇതിലൂടെ ഉപയോഗപ്പെടുത്താനാകുമെന്നും മരട് നഗരസഭ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു. ചടങ്ങിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, വിവിധ ഡിവിഷനിലെ കൗൺസിലേഴ്സ്, നഗരസഭാ സെക്രട്ടറി ഇ നസീം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
മരട് നഗരസഭ ജനങ്ങൾക്ക് കൂടുതൽ സേവനം ചെയ്യാനുള്ള സന്നദ്ധതയാണ് ഈ വാട്സാപ്പ് ചാറ്റ് ബോട്ട് ഉദ്ഘാടനത്തിലൂടെ നഗരസഭയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഏത് തരത്തിലുള്ള സേവനം വേണമെങ്കിലും നഗരസഭകളിൽ അല്ലെങ്കിൽ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങണമായിരുന്നു. എന്നാൽ ഇന്ന് സർക്കാർ ഓഫീസുകളിലും നഗരസഭകളിലും വില്ലേജ് ഓഫീസിലൊന്നും കയറി ഇറങ്ങാതെ സേവനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കത്തക്ക വിധത്തിൽ ഈ നഗരസഭയിൽ മാത്രമല്ല, കേരളത്തിൽ എവിടെ വേണമെങ്കിലും, ഇന്ത്യയിലും അല്ലേ, എവിടെ വേണമെങ്കിലും ഈ ഈ ഭാഷ ഏത് ഭാഷയിലായാലും ഏത് ഏത് പ്രദേശത്തായാലും ഈ സേവനം ഈ.
യുവമാതാപിതാക്കളെ സുഹൃത്തുക്കളെ, ഇപ്പം ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് ഇന്ന് ആധുനിക രീതിയിലുള്ള മുഴുവൻ സംവിധാനങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ടെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് അത് കൃത്യമായി ഉപയോഗിക്കാൻ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നും എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത് എന്ന് നമ്മൾ തപ്പി നടക്കുന്നത്. അപ്പോൾ ഇന്ന് മരട് നഗരസഭ പുതിയതായി ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ പറയുന്നത് പോലെ വാട്സപ്പ് ചാറ്റ് ബോട്ട് എന്ന് പറയുന്ന നഗരസഭയുടെ ഒരു സൈറ്റ് അല്ലെങ്കിൽ നഗരസഭ ഇന്ന് ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ള ചാറ്റ് ബോട്ട് നമുക്കെല്ലാവർക്കും ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ ലിങ്കുകൾ നമ്മൾ വളരെ കൃത്യമായി അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇന്നിപ്പോൾ ഓരോ വിഷയത്തിനും ഓരോ സേവനങ്ങൾ എന്തെല്ലാം രീതി ഏതെല്ലാം സപ്പോർട്ടിങ് പേപ്പറാണ് വേണ്ടത് എന്ന് പലപ്പോഴും നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ നമ്മളത് പല ആളുകളോടും ചോദിച്ച് ഇപ്പോൾ ഒരു വിധവ പെൻഷന് അപേക്ഷിക്കാൻ അതിന് എന്തെല്ലാമാണ് നമുക്ക് അതിൻ്റെ കൂടെ കൊടുക്കേണ്ടത് എന്ന് പലപ്പോഴും നമുക്കറിയാത്തത് കൊണ്ട് നമ്മൾ കൗൺസിലർമാരെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റാളുകളെയോ വിളിക്കേണ്ടി വരും. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും, നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ സംവിധാനമാണെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ സംവിധാനമാണെങ്കിലും അത് ഏത് വേണം എന്ന് ചോദിച്ചാൽ ചാറ്റ് ബോട്ടിലേക്ക് നമ്മൾ ഒരു നമ്പറിലേക്ക് നമ്മളൊരു ഹായ് അയച്ചാൽ നിങ്ങൾ ആ ആ ലിങ്കിൽ നമുക്ക് അംഗമായി നമുക്ക് അതിലൂടെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ വിധവ പെൻഷൻ അല്ലെങ്കിൽ വാർദ്ധക്യ പെൻഷൻ അതിനകത്ത് അപേക്ഷ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ കെ സ്മാർട്ടിന്റെ ലിങ്ക് അതിൽ വരുന്ന ആ ലിങ്കിലേക്ക് നമ്മൾ കയറിയാൽ ആ ലിങ്ക് വഴി നമുക്ക് നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് മുഴുവൻ സർക്കാർ സംവിധാനത്തിന്റെ കാര്യങ്ങൾ നടത്താൻ പറ്റും. അത് മരട് നഗരസഭയ്ക്ക് മാത്രമല്ല ഇതിന്റെ ഉപയോഗം വരാൻ പോകുന്നത്. ഈ നമ്മുടെ സംസ്ഥാനത്ത് ഏത് നഗരസഭക്കും ഈ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ പുതിയ സോഷ്യൽ മീഡിയ ഇവിടുത്തെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് നമുക്ക് ഉപകാരമായി തീരും. നമുക്ക് മാത്രമല്ല നമ്മുടെ തൊട്ടടുത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും ഈ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്ക് അയച്ചു കൊടുത്താലും അവർക്ക് അവിടെ നിന്നുകൊണ്ട് ഏത് തദ്ദേശ സ്ഥാപനത്തിന്റെ കാര്യങ്ങളാണെങ്കിലും നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല രീതിയിലുള്ള ഒരു പദ്ധതിയാണ് നമ്മളിന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ തുടക്കം കുറിച്ച പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ ഹാർദവമായി സ്വാഗതം ചെയ്യും.
നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് നഗരസഭയുടെ സേവനങ്ങൾ നമ്മുടെ കൈകളിലേക്ക് എത്തി എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഈ ചാറ്റ് ബോട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ വാട്സപ്പ് വഴി നമുക്ക് ഈ ഒരു ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പർ നമ്മൾ വാട്സപ്പ് വഴി ആ നമ്പറിലേക്ക് നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നഗരസഭയുടെ സേവനങ്ങൾ ലഭ്യമാകും. ആ സേവനങ്ങളിൽ നിന്ന് ഏത് സേവനമാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്ത് അതിന് വേണ്ടുന്നതായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് വാട്സപ്പ് വഴി നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നമുക്കത് സ്വയമേ തന്നെ മറ്റുള്ള മറ്റൊരാളുടെ സഹായമില്ലാതെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ വഴി തന്നെ നമുക്കത് ലഭ്യമാകും. അപ്പോൾ അതുപോലുള്ള ഒരു സേവനമാണ് നഗരസഭ ഇന്ന് ജനങ്ങളിലേക്ക് ജനങ്ങൾക്ക് നൽകുന്നത്. ഇതെന്തുകൊണ്ടും എല്ലാ ആളുകൾക്കും പ്രയോജനപ്രദമായ ഒരു സംവിധാനം തന്നെയാണ്.
എടുക്കണ ആ രീതിയിൽ നിങ്ങൾക്ക് നഗരസഭയുമായി അല്ലെങ്കിൽ നഗരസഭയുടെ ഈ സംവിധാനവുമായി നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. നിങ്ങൾ ഏത് സമയത്ത് അതിലെന്ത് ചോദിച്ചാലും അതിൽ നിന്ന് ഉത്തരം വരും, നഗരസഭയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്. ആ ഉത്തരങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ ഇത് നെറ്റിലാണ്, ഓൺലൈനാണ്.
ഇത് ട്വന്റി ഫോർ അവേഴ്സാണ്.
അപ്പൊ അതുകൊണ്ട് എപ്പോ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് നമുക്കൊരു സർട്ടിഫിക്കറ്റ്, ചെയർമാൻ പറഞ്ഞ പോലെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റിന്റെ കോളത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ കെ സ്മാർട്ടില്ലേ, നമ്മളൊക്കെ അക്ഷയയിൽ പോയി ചെയ്യുന്ന, അക്ഷയയിൽ പോയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ അക്ഷയയിൽ പോയി ചെയ്യേണ്ടി വരില്ല. ഒന്ന് ഒരു ചെറിയൊരു പരിശ്രമം നടത്തി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഈ ചാറ്റ് ബോട്ട് വഴി കെ സ്മാർട്ടിൽ കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ചോദിച്ച അതിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ നഗരസഭയിലേക്ക് അതിനുവേണ്ടി വരേണ്ട കാര്യമില്ല.
അക്ഷയകളിൽ പോകേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാം. ഈ ഒരു ടെക്നോളജി സാധാരണ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ കമ്പ്യൂട്ടറിൽ ഇരുന്ന് ചെയ്യാറുണ്ട്. പക്ഷെ എല്ലാവർക്കും കമ്പ്യൂട്ടർ ഇല്ല, എല്ലാവർക്കും കമ്പ്യൂട്ടർ ഉപയോഗിക്കാനും അറിയില്ല. അതുകൊണ്ടാണ് പ്രത്യേകം ഇത്തവണ നമ്മൾ ബഡ്ജറ്റിൽ വെച്ചിട്ട് ഇത്തരം ഒരു പ്രോഗ്രാം നഗരസഭയിലെ ജന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചത്.
കേരളം ഇന്ന് സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ കെ സ്മാർട്ടിലൂടെ ജനങ്ങൾക്കുള്ള സേവനങ്ങൾ നമുക്ക് വീട്ടിലിരുന്നും അതുപോലെ അക്ഷയയിലിരുന്നും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സ്മാർട്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കൂടുതൽ ജനങ്ങളിലേക്കുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പണ്ടുള്ള സംവിധാനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പേപ്പറിലൂടെയാണ് നമുക്ക് ഓരോ രേഖകളും കിട്ടുന്നത്. അതിൽ ഒരുപാട് അപാകതകളുണ്ട്. കാരണം അതെപ്പോൾ വേണമെങ്കിലും തിരുത്തപ്പെടാം. പക്ഷേ ഇതുപോലെ ഓൺലൈൻ സേവനങ്ങളും ഓൺലൈൻ സർട്ടിഫിക്കറ്റുകളും ആകുമ്പോഴത്തേക്കും പലരും കാണുന്നതാണ്, അത് നമുക്ക് തിരുത്താൻ പറ്റില്ല.